ഈ ഓണക്കാലം നമുക്കൊരുമിച്ച് കളർഫുള്ളായി ആഘോഷിക്കാം. സ്നേഹത്തിന്റെയും ഐശ്വര്യത്തിന്റെയും നല്ലൊരു ഓണക്കാലം ആശംസിക്കുന്നു. വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം.
ഏവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. പൂവിളിയുമായി എത്തുന്ന പൊന്നോണത്തെ വരവേൽക്കാൻ ഡിസൈൻസ് ഒരുക്കുന്ന ഓണസമ്മാനം. എല്ലാ വസ്ത്രങ്ങൾക്കും പത്ത് ശതമാനം ഡിസ്കൗണ്ട്. ആഗസ്റ്റ് ഇരുപത്തിയഞ്ച് മുതൽ സെപ്റ്റംബർ ഇരുപത് വരെ. പുതുപുത്തൻ ഡിസൈനുകൾ, പുത്തൻ സെലക്ഷൻ, പത്ത് ശതമാനം ഡിസ്കൗണ്ടോടുകൂടി ഗുണനിലവാരമുള്ള വസ്ത്രങ്ങൾ മിതമായ വിലയിൽ. Anjulans Designs Sarees and Readymades, Melattur Road, Pandikkad.
Nilambur Perinthalmanna റൂട്ടിൽ ഇന്ന് സ്വകാര്യ ബസ്സുകൾ പണിമുടക്കും. പട്ടിക്കാട് വടപുറം സംസ്ഥാന പാതയിലെ ആക്കപ്പറമ്പ് മുതൽ പട്ടിക്കാട് വരെയുള്ള ഭാഗങ്ങളിലെ ശോച്യാവസ്ഥയിൽ പ്രതിഷേധിച്ച് സ്വതന്ത്ര ബസ് തൊഴിലാളി യൂണിയന്റെ നേതൃത്വത്തിലാണ് പണിമുടക്ക് നടത്തുന്നത്. മഴക്കാലത്ത് പലതവണ കുഴികളടച്ച പാതയിൽ വീണ്ടും വൻ ഗർത്തങ്ങൾ രൂപപ്പെട്ടതോടെ ഈ വഴിയുള്ള യാത്ര ഏറെ ദുരിതത്തിലായിരിക്കുകയാണ്. ഇതുമൂലം നേരിടുന്ന വലിയ ഗതാഗത തടസ്സം കാരണം സമയക്രമം പാലിക്കാൻ കഴിയാതെ ട്രിപ്പുകൾ മുടങ്ങിപ്പോവുകയാണെന്നും വാഹനങ്ങൾക്ക് വലിയ രീതിയിൽ കേടുപാടുകൾ സംഭവിക്കുന്നുണ്ടെന്നും ഭാരവാഹികൾ പറഞ്ഞു. സൂചനാ പണിമുടക്കിൽ പരിഹാരമുണ്ടായില്ലെങ്കിൽ അനിശ്ചിതകാലത്തേക്ക് പണിമുടക്ക് നടത്താനും ആലോചനയുണ്ട്. News bureau, Pandikkad.
C T V online, എന്നും നിങ്ങളോടൊപ്പം.